എല്ലാവർക്കും നമസ്കാരം. അയൽ രാജ്യമായ BENGLADESH-ൽ വലിയ കലാപം നടക്കുകയാണ്. തുടക്കം ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭമായിട്ടായിരുന്നു എങ്കിലും പിന്നീട് ജമാഅത്തയുടെയൊക്കെ കറുത്ത കരങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇപ്പോഴെന്തായാലും അവിടുത്തെ പ്രധാനമന്ത്രിക്ക് തന്നെ രാജിവെച്ചു രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ജീവനും കയ്യിൽ പിടിച്ചുകൊണ്ട് അവരെ നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസിയാണ് രക്ഷപ്പെടുത്തിയത് എന്നും പറയുന്നു. എന്തായാലും അവരിപ്പോൾ ഇന്ത്യയിലുണ്ട്. ഷെയ്ഖ് ഹസീന എന്ന സുദീർഘമായിട്ടുള്ള രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരുപാട് കാലം അവിടെ ഭരിച്ചിരുന്ന ആ പ്രധാനമന്ത്രിക്ക് ഓടി രക്ഷപ്പെടേണ്ടി വന്നു. അപ്പോൾ ഇത്തരം ചില കാര്യങ്ങൾ നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള BENGLADESH-ൽ നടക്കുമ്പോൾ ചിലരുടെയെങ്കിലും മനസ്സിൽ ഇവിടെ ലഡ്ഡു പൊട്ടിയിട്ടുണ്ട്. അതായത് കേരളത്തിൽ കേരളത്തിലും ഇന്ത്യയിലുള്ള ചിലർക്കെങ്കിലും. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും അടുത്തത് മോദിയാണ് എന്ന തരത്തിലൊക്കെ ചില കമൻറ്റുകളും മറ്റുമൊക്കെ ഉണ്ട്. അവർ സ്വപ്നം കാണുന്നതിന് പ്രത്യേകിച്ച് ടാക്സ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ഈ അവർക്ക് അവർക്ക് കേൾക്കാനായിട്ട് എനിക്കൊന്നും പറയാനില്ല, ബാക്കിയുള്ള ആളുകൾ കേൾക്കാനായിട്ട് പറയുക. ഒരിക്കലും ഇന്ത്യയിൽ ഇങ്ങനൊരു സംഭവം, അതായത് പാകിസ്ഥാനിലോ BENGLADESH-ലോ ശ്രീലങ്കയിലേക്കോ അരങ്ങേറുന്ന പോലെ ഒരു സംഗതി ഇന്ത്യയിൽ അരങ്ങേറില്ല. ഒന്നാമതേ നമ്മുടെ മൂന്ന് സൈനിക വിഭാഗങ്ങളെ അങ്ങനെയാണ് നമ്മൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇന്ദിരാഗാന്ധിയുടെ കിരാത വാഴ്ചയുള്ള കാലം പോലും ഇവിടെ പട്ടാളം ഭരണം പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. അവിടെ ഇതുപോലൊരു കലാപം അരങ്ങേറുന്നു, ആളുകൾ കൊല്ലപ്പെടുന്നു, അവസാനം അവിടുത്തെ പ്രധാനമന്ത്രിക്ക് രാജിവെക്കേണ്ടി വരുന്നു, പട്ടാളം ഭരണത്തിലേറുന്നു. അവർ പിന്നീട് തെരഞ്ഞെടുപ്പ് നടത്തി ജനാധിപത്യ സർക്കാരിനെ വാഴിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കണ്ടറിയാം. പക്ഷേ ഇവിടെ ഇങ്ങനെ സംഭവിക്കില്ല എന്ന് പറയാനുള്ള കാരണം, പാകിസ്ഥാനിലാണെങ്കിലും അതുപോലെ തന്നെ BENGLADESH-ലാണെങ്കിലും അവിടുത്തെ സൈന്യത്തിൽ ഈ തീവ്ര ചിന്താഗതിയുള്ള, മതപരമായിട്ട് തീവ്ര ചിന്താഗതിയുള്ള ആളുകളുണ്ട്. അവരുടെ കൂടി പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ ഈ പ്രക്ഷോഭകാരികൾക്ക് അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് പാകിസ്ഥാനിലും BENGLADESH-ലുമൊക്കെ ഇത് സംഭവിക്കുന്നത്. എന്നാൽ ഇന്ത്യയിൽ അങ്ങനെയല്ല. ഇന്ത്യയിൽ ഒരിക്കലും ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പ്രോഡക്റ്റിന് അല്ലെങ്കിൽ അവരുടെ അവരുടെ മൂശയിൽ വാർത്തെടുത്ത ഒരു മനുഷ്യന് നമ്മുടെ പട്ടാളത്തിലൊന്നും സേവനമനുഷ്ഠിക്കാനോ ജോലി ചെയ്യാനോ സാധ്യമല്ല. കാരണം നമ്മുടെ പല റെജിമെൻറ്റുകളുടെയും ഈ വാർ ക്രൈ, ബാറ്റിൽ ക്രൈ അതൊന്നും താണ്ടാൻ പോലും ഇവർക്ക് പറ്റില്ല. കാരണം അതങ്ങനെയാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് എന്തിനാണ് ഇങ്ങനത്തെ വാർ ക്രൈ എന്നൊക്കെ എനിക്ക് മുമ്പ് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റുന്നു, മുൻപുള്ള ആളുകൾ നമ്മുടെ എന്താ പറയുക മുൻ മുൻഗാമികൾ വളരെ ബുദ്ധിപൂർവ്വം ചെയ്തു വെച്ചിരിക്കുന്ന സംഗതിയാണ്. ഇത് ഇവർക്ക് താണ്ടാൻ പറ്റത്തില്ല എന്ന് പറയാനുള്ള കാരണം ഞാൻ ഏതാനും നമ്മുടെ ഈ റെജിമെൻറ്റുകളുടെ വാർ ക്രൈ ഒന്ന് പരിചയപ്പെടുത്താം. ആ ഗൂർഖ റൈഫിൾസിൻ്റെത് ജയ് മാ കാളി ആയോ ഗോർഖലി എന്നാണ് അവരുടെ. അത് അതുപോലെ തന്നെ the grenadiers എന്ന അവരുടെ സർവദാ ശക്തിശാലി എന്നാണ് അവരുടെ വാർ ക്രൈ. അതാ ഞാൻ ഈ പറയുന്ന പോലെയല്ല, അവർ പറയുന്ന അതിനൊരു വീറും വാശിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കി, ഈ രണ്ടെണ്ണം പോലും ഈ ഒരു ജമാഅത്തുകാരന് വിളിക്കാൻ പറ്റില്ല. അപ്പം അതിലും കടുത്ത സാധനമൊക്കെ വരുന്നുണ്ട്. പാരച്യൂട്ട് റെജിമെൻ്റ് ആണെങ്കിൽ ബലിദാൻ പരം ധർമ്മ എന്നാണ്. രജപുത് റെജിമെൻ്റ് ആണെങ്കിൽ ബോൾ ബജ്രംഗ് ബലി കി ജയ് എന്നാണ്. അത് ബജ്രംഗ് ബലി ഹനുമാനാണ്, അറിയാമല്ലോ. അതേപോലെ രജ്പുത്താന റൈഫിൾസിൻ്റെ രാജ രാംചന്ദ്ര കി ജയ് എന്നാണ്. അത് ശ്രീരാമചന്ദ്രനെ പറ്റിയുള്ളതാണ്. ദോഗ്ര റെജിമെൻറ്റിൻ്റെ ജ്വാലാമാതാ കി ജയ് എന്നാണ്. ജമ്മു കാശ്മീർ ജമ്മു കാശ്മീരിൻ്റെത് ഭാരത് മാതാ കി ജയ് എന്നാണ്. ഒരുപക്ഷേ ഈ ഭാരത് മാതാ കി ജയ് ഒക്കെ ഈ തക്കിയുടെ ഭാഗമായിട്ടൊക്കെ ഇവർക്ക് വിളിക്കാൻ പറ്റിയേക്കും. പക്ഷേ മറ്റുള്ള അതൊക്കെ ഈ ജമാഅത്തക്കാരനോ സുഡാപ്പിക്കോ ഇതുപോലുള്ള ജിഹാദി മനസ്ഥിതിയുള്ളവനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. കാര്യം അവൻ്റെ വിശ്വാസം അനുസരിച്ചുള്ള അവൻ്റെ സ്വർഗം കിട്ടണമെങ്കിൽ ഇതൊന്നും വിളിക്കാൻ പാടില്ല. മാത്രമല്ല ഇതിൻ്റെ കൂട്ടത്തിൽ ഈ എന്താ പറയുക വിഗ്രഹ ആരാധനയും മറ്റ് ഹൈന്ദവ രീതിയിലുള്ള എല്ലാ സംഗതിയുണ്ട്. അപ്പോൾ അതിൽ ഈ ഈ റെജിമെൻറ്റിലുള്ള എല്ലാവരും പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. ആർക്കും അങ്ങനെ മാറി നിൽക്കാനൊന്നും പറ്റില്ല. അഥവാ അങ്ങനെയൊക്കെ മാറി നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നോട്ടപ്പള്ളികളായിരിക്കും. അങ്ങനെയുള്ളവർക്ക് അവിടെ തുടരാനും പറ്റില്ല. അപ്പോൾ ഇതൊരു കാരണം കൂടിയാണ്. ഇതൊരു ഇത് വെറുതെ ഒരു കാരണമല്ല, അത് ശരിക്കും ശക്തമായിട്ടുള്ളൊരു കാരണമാണ്. ഈ തീവ്ര ചിന്താഗതിയുള്ള ഇതേപോലെ ലോകം മുഴുവൻ ഒരു കൂട്ടരുടെ കീഴിൽ വരണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഇതുപോലെ ഒരു റെജിമെൻറ്റിൽ സേവനം ചെയ്തുകൊണ്ട് ഇതേ വാർ ക്രൈ ഇങ്ങനെ ഇതേ ആവേശത്തോടെ, ഞാൻ പറഞ്ഞ പോലെയല്ല, അവരുടെ ആവേശത്തോടെ വിളിക്കാനാവില്ല. കാരണം അത് അവൻ്റെ വിശ്വാസം അനുവദിക്കുന്നില്ല, അവൻ വിളിക്കത്തുമില്ല. അങ്ങനെയുള്ള ഒരുത്തൻ ഒരിക്കലും പട്ടാളത്തിലേക്ക് ഈ സേവനത്തിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോകത്തില്ല. കാരണം അവൻ്റെ ഉദ്ദേശം വേറെയാണെങ്കിലും ഈ ഒരു രീതിയിൽ അവന് പോവാൻ സാധ്യമല്ല. അങ്ങനെയാണ് നമ്മുടെ ഓരോ റെജിമെൻറ്റും വിഭാവനം ചെയ്തിരിക്കുന്നതും അതിൻ്റെ വാർ ക്രൈയും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് തന്നെ തോന്നിയിരുന്നു എന്തിനാണ് ഇങ്ങനെയുള്ള വാർ ക്രൈ എന്നൊക്കെ നേരത്തെ തോന്നിയിരുന്നു. ഇപ്പോൾ ആലോചിക്കുമ്പോഴാണ് ഇതിനൊക്കെ വലിയ കാര്യമുണ്ട് എന്ന് മനസ്സിലാവുന്നത്. ഇനിയും കുറേയുണ്ട്. ജമ്മു കാശ്മീർ റൈഫിൾസിൻ്റെ ദുർഗാ മാതാ കി ജയ് ആണ്. അതുപോലെ തന്നെ the Garhwal റൈഫിൾസിൻ്റെ ബദ്രി വിശാൽ കി ജയ് ആണ്. The ഗാർഡ്സിൻ്റെ ഗരുഡ കാ ഹൂൻ ബോൽ പ്യാരെ എന്നാണ്. ജാട്ട് റെജിമെൻറ്റിൻ്റെ ജാട്ട് ബൽവാൻ ജയ് ഭഗവാൻ എന്നാണ്. മറാഠ റെജിമെൻറ്റ്സ് ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. അവർ മറാഠ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ബോലോ ശ്രീ ഛത്രപതി ശിവാജി മഹാരാജ് കി ജയ് എന്നാണ് അത് വിളിക്കുന്നത്. ഛത്രപതി ശിവാജി മഹാരാജ് കി ജയ്. ഇനിയുണ്ട് ഒരുപാട്. അതേപോലെ തീവ്രമായിട്ടുള്ള രീതിയിലാണ് അവർ വിളിക്കുന്നത്. വളരെയേറെ രാജ്യസ്നേഹം തുളുമ്പുന്ന തരത്തിൽ അവരുടെ വിശ്വാസം കൂടെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ക്രിസ്ത്യാനിയാണ് അല്ലെങ്കിൽ ഞാൻ മുസ്ലിമാണ്, എനിക്കിത് വിളിക്കാൻ പാടില്ല എന്നൊന്നും പട്ടാളത്തിലുള്ള ഒരാളും പറയില്ല. നിങ്ങൾ ആ റെജിമെൻറ്റിലുള്ളതാണോ ഈ വാർക്രയെ നിങ്ങൾ വിളിച്ചിരിക്കണം. അപ്പോൾ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവനത്ര ബുദ്ധി ബുദ്ധിമുട്ടൊന്നും കാണില്ല, വിളിച്ചെന്നിരിക്കും. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ മുസ്ലിങ്ങളും വിളിച്ചെന്നിരിക്കും. പക്ഷേ തീവ്ര ചിന്താഗതിയുള്ള ഇതുപോലുള്ള ഈ ജമാഅത്തെ പോലെ അല്ലെങ്കിൽ ഈ നേരത്തെ നിരോധിക്കപ്പെട്ട പി എഫ് ഐ പോലുള്ള അതിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരുത്തൻ അല്ലെങ്കിൽ ആ ചിന്താഗതിയുള്ള ഒരുത്തൻ ഒരിക്കലും ഇത് വിളിക്കുകയില്ല. അപ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം ഈ പട്ടാളത്തിൽ ഇങ്ങനെ സേവനം അനുഷ്ഠിക്കുക അല്ലെങ്കിൽ ജോലി ചെയ്യുക അസാധ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ നല്ലൊരു ശതമാനം പട്ടാളത്തിലുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ഒരു പട്ടാള അട്ടിമറിയോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ഒരു സമരത്തിൻ്റെ ഭാഗമായി ഒരു പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി ചേർന്ന് നിന്നിട്ട് ഭരണകൂടങ്ങളെ മറിച്ചിടാൻ സാധിക്കൂ. ഇന്ത്യയിൽ അത് സാധ്യമല്ല. അതാണ് ഞാൻ പറഞ്ഞ ഇന്ത്യയിൽ ഒരിക്കലും സാധ്യമല്ല. ഇതൊരു കാരണമാണ്. അല്ലാതെ തന്നെ നമ്മുടെ മൂന്ന് സേനാ തലവന്മാരുമുണ്ട്. ഇവർക്ക് മൂന്ന് പേർക്കും ഒന്നിച്ചിരുന്ന് ഈ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ഇവരോട് ചേർന്ന് ഭരണമൊന്നും പിടിക്കാൻ പറ്റില്ല. കാരണം അവർക്ക് മൂന്ന് പേർക്കും ഒന്നിച്ച് ചർച്ച ചെയ്യാനോ സംസാരിക്കാനോ ഫോണിൽ പോലും ബന്ധപ്പെടാനോ പറ്റില്ല. അങ്ങനെയാണത്രേ നമ്മുടെ ഒരു സംവിധാനം നിൽക്കുന്നത്.
മാത്രമല്ല, ഇക്കാലത്തിനിടയ്ക്ക്, അതായത് ഈ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇക്കാലത്തിന് ഇടയ്ക്ക് പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും നമ്മുടെ പട്ടാളം രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അത് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുന്ന മറ്റൊരു സംവിധാനമാണ്. അവരൊരിക്കലും ആ രാഷ്ട്രീയത്തിലേക്ക് അവർ കൈകടത്താറില്ല എന്നതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കുറച്ച് ചെറിയ തോതിലുള്ള കലാപ ശ്രമങ്ങളൊക്കെ കണ്ടിരുന്നു. പക്ഷേ അതിനെയൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കൈകാര്യം ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. നരേന്ദ്രമോദി ആണെങ്കിലും അമിത്ഷായി ആണെങ്കിലും പലർക്കും തോന്നിയിട്ടുണ്ട് ഇതിനെ അങ്ങ് അടിച്ചമർത്തിക്കൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു അല്പം പാളിപ്പോയി കഴിഞ്ഞാൽ ഈ ബംഗ്ലാദേശിലെ പോലെ അല്ലെങ്കിൽ ശ്രീലങ്കയിലെ പോലെ ഉള്ള രീതിയിലേക്കൊക്കെ പോയേക്കാം. നമ്മുടെ തന്നെ ആളുകളെ നമ്മുടെ തന്നെ പട്ടാളത്തിനോ പോലീസിനൊക്കെ ഒരുപാട് കൊല്ലേണ്ടി വന്നേക്കാം. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ചില സമയത്തൊക്കെ ഒന്ന് വിട്ടുവീഴ്ച ചെയ്യാറുണ്ട്. പക്ഷേ എന്ന് വെച്ചുകൊണ്ട് അതൊരു അവസരമാണ് എന്ന് കരുതി ഇതുപോലുള്ള സുഡാപ്പികൾക്കോ ഈ കമൻ്റ് ഇടുന്നവർക്കൊക്കെ അതിന് ശ്രമിച്ചാൽ നടക്കില്ല. മറ്റൊരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്, കണ്ടതാണ്, ഇരുപത് കോടിയോളം ഞങ്ങൾ പ്രത്യേക മതക്കാരുണ്ട്, അതിൽ നിന്ന് ഒരു അതും അതുകൂടാതെ ഹിന്ദുക്കളായിട്ടുള്ള ഒരു മുപ്പത് കോടി സംഘികളല്ലാത്ത ഹിന്ദുക്കൾ, അതാണ് അവിടുത്തെ പ്രത്യേകത. സംഘികളല്ലാത്ത ഹിന്ദുക്കളോട് കൂടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതൊക്കെ സാധിക്കുമെന്ന തരത്തിൽ ചില കമൻറ്റൊക്കെ ഉണ്ട്. അവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പറയുകയാണ്, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണെങ്കിലും ശരി, കോൺഗ്രസ് പാർട്ടിയിലാണെങ്കിലും ശരി, അവർ രാഷ്ട്രീയമായിട്ട് ബി ജെ പി എതിർക്കുന്നവരായിരിക്കാം. ഒരു ഹൈന്ദവനാണെങ്കിൽ അല്ലെങ്കിൽ ഭൂരിപക്ഷക്കാരനാണെങ്കിൽ, പക്ഷേ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലും ഒരു ഒരു ബോധ്യമുണ്ട്, ഒരു വിശ്വാസമുണ്ട്, ഈ ഇന്ത്യ നരേന്ദ്രമോദി ഭരിക്കുന്നതുകൊണ്ടാണ് വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നതെന്ന്. അപ്പോൾ അവനെയാണ് നിങ്ങൾ കണ്ടിട്ട് അവനെയും കൂടെ കൂട്ടിയിട്ട് നരേന്ദ്രമോദിക്കെതിരെ അല്ലെങ്കിൽ രാജ്യത്തിനെതിരെ കലാപം നടത്തി അധികാരം പിടിക്കാം എന്നൊക്കെയാണ് വിചാരിക്കുന്നതെങ്കിൽ ആ സമയത്ത് അവനെ കിട്ടത്തില്ല. ഈ നിങ്ങളുടെ ഈ അഭ്യാസത്തിന് അവനെ കിട്ടത്തില്ല. കാര്യം അവൻ രാഷ്ട്രീയമായിട്ട് ബി ജെ പിക്കെതിരായിരിക്കും, പക്ഷേ അവൻ്റെ ഉള്ളിനുള്ളിൽ ഒരു ബോധ്യമുണ്ട്. മാത്രമല്ല, ഈ കാലത്തിനിടയ്ക്ക് നിങ്ങളെന്താണ് എന്ന് ഇവിടുത്തെ ജനങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കി. നിങ്ങളുടെ എല്ലാ മുഖംമൂടിയും പോയി കഴിഞ്ഞു. അപ്പം ഈ ലോകത്ത് തന്നെ പല സ്ഥലത്ത് നടക്കുന്ന അരങ്ങേറുന്ന കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ ജനത. അവർക്ക് ഈ വിഷ്വൽ മീഡിയ മാത്രമല്ല, സോഷ്യൽ മീഡിയ ഉണ്ട്. അതുകൊണ്ട് ശരിക്കും ഈ കടുത്ത ഇസ്ലാമിക വിശ്വാസികളായിട്ടുള്ള അവർക്ക് അവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങളൊന്നും പറയാതെ തന്നെ ഇവിടെയുള്ള ബഹുഭൂരിപക്ഷം ആളുകൾക്ക് അറിയാം. രാഷ്ട്രീയമായിട്ട് ചിലപ്പം രണ്ട് ചേരിയിലായിരിക്കും, പക്ഷേ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ദേശസ്നേഹവും ഒരാവശ്യം വന്നാൽ നിങ്ങൾക്കെതിരെ നിൽക്കാനുള്ള കരുത്തും അവർക്കുണ്ട്. അതുകൊണ്ട് അതൊക്കെ കണ്ടുകൊണ്ടാണ് ഇവിടെയും നരേന്ദ്രമോദിക്ക് ഇത് വരും, ഞങ്ങൾ അധികാരം പിടിക്കുമെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയാൽ കുണ്ടിക്ക് ഉണ്ട കയറും എന്ന് മാത്രമേ എനിക്ക് ഏറ്റവും ലളിതമായിട്ട് പറയാനുള്ളൂ.